മൂന്ന് രാജ്യങ്ങളിലായി വേദിയുണരുന്ന അടുത്ത വർഷത്തെ ലോകകപ്പിൽ യൂറോപ്പിൽ നിന്നും ആരൊക്കെ കളിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ലോകം. ഗോൾ മെഷീനുകളായ എർലിംഗ് ഹാളണ്ടും ക്രിസ്ത്യാനോ റൊണാൾഡോയും കിലിയൻ എംബാപ്പയും ലമീൻ യമാലുമെല്ലാം ഇത്തവണ അമേരിക്കൻ വൻകരയിലെ പോരാട്ടങ്ങളിലേക്ക് ഏതാണ്ട് ടിക്കറ്റ് ഉറപ്പിച്ചവരാണ്. 12 ഗോളടിച്ചാണ് ഹാളണ്ട് നോർവേയുടെ യോഗ്യതയ്ക്ക് കരുത്ത് പകർന്നത്. വർഷങ്ങൾക്കിടെ ആദ്യമായാകും നോർവേ ടീം ലോകകപ്പ് കളിക്കുന്നത്. ഇതേ ഗ്രൂപ്പിലുള്ള 4 തവണ ചാമ്പ്യന്മാരായ ഇറ്റലിയെ പ്ലേ ഓഫിലേക്ക് തള്ളിയാണ് നോർവേയുടെ രാജകീയ പ്രകടനം. ഇറ്റലി കഴിഞ്ഞ 2 തവണയും യോഗ്യത കാണാതെ പുറത്തായിരുന്നു. ജർമ്മനിയും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ നേരിട്ട് യോഗ്യത കാണുമോ എന്ന് കണ്ടറിയണം. വ്യാഴാഴ്ചയാണ് യൂറോപ്പിൽ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ വീണ്ടും ആരംഭിക്കുന്നത്. നിലവിൽ ഇംഗ്ലണ്ട് മാത്രമാണ് യോഗ്യത നേടിയവർ. നേരിട്ട് യോഗ്യത ഉറപ്പാക്കുന്ന 11 ടീമുകളെ കൂടി ദിവസങ്ങൾക്കുള്ളിൽ അറിയാനാവും. അവശേഷിച്ച 4 ടീമുകൾ മാർച്ചിൽ പ്ലേ ഓഫ് കളിച്ചു വേണം ലോകകപ്പിനെത്താൻ. കഴിഞ്ഞ 2 ലോകകപ്പുകളിലും യൂറോപ്പിൽ നിന്ന് 13 ടീമുകളാണ് ഉണ്ടായിരുന്നത്. ഇത്തവണയത് 16 ആയിട്ടുണ്ട്. ലമീൻ യമാൽ പന്ത് തട്ടുന്ന സ്പെയിൻ തുടർച്ചയായ 4 ജയങ്ങളുമായി ബഹുദൂരം മുന്നിലാണ്. 15 ഗോൾ അടിച്ചുകൂട്ടിയ ടീം ഒന്നുപോലും വഴങ്ങിയിട്ടില്ല. അതത് ഗ്രൂപ്പുകളിൽ മുന്നിലുള്ള ഡെൻമാർക്ക്, ഓസ്ട്രിയ ടീമുകളും അടുത്ത മത്സരങ്ങളിൽ അട്ടിമറിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ യോഗ്യത ഉറപ്പാക്കും. വ്യാഴാഴ്ച യുക്രൈനെതിരെ ജയിക്കാനായാൽ നിലവിലെ റണ്ണറപ്പായ ഫ്രാൻസിനും കാര്യങ്ങൾ എളുപ്പമാകും. കരുത്തരായ പോർച്ചുഗലിന് 2 പോയിന്റ് കൂടി ഉറപ്പിക്കാനായാൽ യോഗ്യതയാകും. ഏറ്റവും അവസാനക്കാരായ അർമേനിയയാണ് അടുത്ത കളിയിൽ ടീമിന് എതിരാളികളായുള്ളത്. അതോടെ അടുത്ത ഫെബ്രുവരിയിൽ 41 തികയുന്ന റൊണാൾഡോയെ 6ാം ലോകകപ്പിലും കാണാനാവുമോ എന്ന് കണ്ടറിയാം. ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ലയണൽ മെസ്സിയും സംഘവും 6ാം ലോകകപ്പിന് മുമ്പേ ഒരുങ്ങിക്കഴിഞ്ഞു.